ചോറ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? കൂടുതൽ ആളുകളും കഴിക്കുന്നത് വെള്ളച്ചോറാണ്. എന്നാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളും ഇതിന് പിന്നിലുണ്ട്. നമ്മുടെ രാജ്യത്തെ വഷളായിക്കൊണ്ടിരിക്കുന്ന ആരോഗ്യ പ്രതിസന്ധിക്ക് പിന്നിൽ ഭക്ഷണക്രമവും ജീവിതശൈലിയുമാണെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. പ്രമേഹം, പൊണ്ണത്തടി, ഹൃദ്രോഗം എന്നിവയുടെ വർദ്ധിച്ചുവരുന്ന കണക്കുകൾ തീർത്തും നമ്മുടെ ഭക്ഷണക്രമത്തിന്റെ തെറ്റായ രീതികളെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ 83% ആളുകളിലും രക്താതിമർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ, പൊണ്ണത്തടി, പ്രമേഹം എന്നിവയുള്ളതായി ചൂണ്ടിക്കാണിക്കുന്നു. ജീവിതശൈലി ശീലങ്ങൾക്കപ്പുറം നമ്മുടെ ഭക്ഷണക്രമം തന്നെയാണ് ഇതിന് പ്രധാന കാരണമായി എടുത്തു പറയുന്നത്. വെള്ള അരിയുടെ വർദ്ധിച്ചുവരുന്ന ഉപയോഗം ഇതിനു പിന്നിലെ മുഖ്യഘടകമായി പഠനം പറയുന്നു. പൂരിത കൊഴുപ്പുകളുടെ അമിത ഉപയോഗവും പ്രോട്ടീനുകളുടെ കുറവും ആരോഗ്യസ്ഥിതി വഷളാക്കുന്ന ഭക്ഷണരീതികളാണ്. ആളുകളിലെ പൊണ്ണത്തടിക്കും പ്രമേഹത്തിനും ഇതാണ് കാരണമായി പറയുന്നത്. കാർബോഹൈഡ്രേറ്റ് കൂടുതലടങ്ങിയ ഒന്നാണ് വെളുത്ത അരി. ശരീരത്തിന് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ കാർബോഹൈഡ്രേറ്റുകൾ ഇതിലൂടെ ശരീരത്തിലെത്തുന്നു. ഇതിനാൽ തടിയും പ്രമേഹവും കൂടുന്നു. 100 ഗ്രാം വെളുത്ത അരിയിൽ 130 കലോറിയും 89% കാർബോഹൈഡ്രേറ്റുകളുമാണ് അടങ്ങിയിട്ടുള്ളത്. ശരീരത്തിന് ആവശ്യമായ പല ധാതുക്കളും ഇവയിൽ കുറവാണ്.